മരണത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് നിങ്ങളോട് ഒരാളുടെ അനുഭവം പങ്കുവെക്കാനായിട്ട് തോന്നും. അയാൾ ആരാണെന്ന് വെളിപ്പെടുത്തരുതെന്ന് അയാൾ തന്നെ പറഞ്ഞതുകൊണ്ടും അത് ഈശോ അനുവദിക്കാത്തതുകൊണ്ടും, എന്നാൽ ഇതെല്ലാവരോടും പറയാൻ അനുവാദമുള്ളതുകൊണ്ട് ഞാൻ പറയാം. ഒരു വ്യക്തി ഹാർട്ട് അറ്റാക്ക് പോലെ മരിക്കുന്നു. 48 വയസ്സായ ആൾ മരിക്കുന്നു. മരണസമയത്ത് ഇയാൾ പറയുന്നു, ഈ ചങ്കുകൂട്ടിൽ നിന്ന് ജീവൻ പിരിയുന്നതിൻ്റെ വേദന വിവരിക്കാൻ പറ്റില്ല, അത്രമാത്രം ഒരു അതിവേദനാജനകമായ അനുഭവമാണ്. എന്നാൽ ആത്മാവ് ശരീരം വേർപെട്ട് കഴിഞ്ഞപ്പോൾ ശരീരത്തിൽ നിന്ന് ഊരി താഴെയിട്ട ഒരു ഉടുപ്പ് പോലെ തോന്നുന്നു ശരീരം. ആത്മാവ് വേർപെട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ സാധാരണ ഒരു മുഷിഞ്ഞ വസ്ത്രം താഴെ ഊരിയിടില്ലേ, അതുപോലെയാണ് ആത്മാവിൻ്റെ ശരീരത്തെ നോക്കാൻ തോന്നുന്നത്. ഒരു ഉപയോഗമില്ല ഇനി. ഭയങ്കര ഒരു പ്രത്യേകമായ ലൈറ്റ്, ഒരു ഭാരരഹിതമായ അവസ്ഥയിലേക്ക് വന്നു. എന്നിട്ട് ഈ ആത്മാവ് വിദൂരത്തൊരു വെള്ളപ്പൊട്ട് പോലെ ഒരു പ്രകാശം കണ്ടു. അതിലേക്ക് കാന്തത്തിലേക്ക് ഇരുമ്പെന്നത് പോലെ ഇങ്ങനെ വലിച്ച് അടുപ്പിക്കപ്പെടുന്നു. ഒരു ടണലിലൂടെ കടന്നു പോകുന്ന അനുഭവം എന്നാണ് അയാൾ എന്നോട് പറഞ്ഞത്. അതീവ സ്പീഡിൽ ആത്മാവ് ഈ പ്രകാശത്തോട് അടുക്കുന്തോറും ഈ പ്രകാശം ഒരു തേജോപുഞ്ചമായി വലിയൊരു പ്രകാശഗോളമായി നിറയുന്നു. അയാളുടെ തൊട്ടടുത്ത് ചെന്നപ്പോൾ തേജോരൂപനായ ഈശോയുടെ തിരുമുഖം അയാൾക്ക് ആദ്യം മനസ്സിലായില്ല. അത് കാണുന്നു, ഈശോ ഇങ്ങനെ നിൽക്കുന്നു. പെട്ടെന്ന് അയാളുടെ ഏറ്റവും തീവ്രമായ ആഗ്രഹം യേശുവുമായി ഒന്നായി ലയിക്കണമെന്ന ആഗ്രഹത്തിലേക്ക് വരുന്നു. ഇയാൾ ഇതിന് അങ്ങോട്ട് ആഞ്ഞ് യേശുവിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുന്ന വേളയിൽ അയാൾ പറയുന്നു, അയാളുടെ മുമ്പിൽ തൻ്റെ 48 വർഷക്കാലത്തിനുള്ളിൽ ചെയ്ത എല്ലാ പാപങ്ങളും, പശ്ചാത്തപിക്കാത്ത കുമ്പസാരിക്കാത്ത എല്ലാ മാരക പാപങ്ങളും അയാളുടെ മുമ്പിൽ തെളിഞ്ഞു വരുന്നു. ഇത് ഈശോ അല്ല കൊണ്ടുവരുന്നത്, ഈശോ അല്ല അത് കൊണ്ടുവരുന്നതും കൂടി അറിയുക. എന്ന് പറഞ്ഞാൽ ആരാ കൊണ്ടുവരിക എന്ന് ചോദിച്ചാൽ അത് കൊണ്ടുവരുന്നത് സാത്താനാണ്. അതെന്താന്ന് ചോദിച്ചാൽ എല്ലാ പാപങ്ങളും യേശുക്രിസ്തുവുമായിട്ടുള്ള വിശ്വാസ ഉടമ്പടിയുടെയോ മാമോദീസ ഉടമ്പടിയുടെയോ തകർച്ചയും പിശാചുമായിട്ടുള്ള നാശത്തിന്റെ ഉടമ്പടിയുടെ സ്ഥാപനവുമാണ്. ഒന്നുകൂടി പറയാം, Every sin is breaking the covenant relationship with Jesus through baptism. ത്രിത്വവുമായിട്ടുള്ള ഒരു ഉടമ്പടി ബന്ധമാണ് മാമോദീസയിലൂടെ നടക്കുക. ഈ ഉടമ്പടി ബന്ധം തകരുന്നു. ഇത് രക്ഷയുടെ ഉടമ്പടി, ജീവന്റെ സമൃദ്ധിയുടെ ഉടമ്പടി. ഈ ഉടമ്പടി തകർന്ന് പിശാചുമായിട്ടുള്ള നാശത്തിന്റെ ശാപത്തിന്റെ ഉടമ്പടി സ്ഥാപിക്കുന്നു. ഓരോ മാരക പാപവും എണ്ണം പെരുകും തോറും പിശാചുമായിട്ടുള്ള ഉടമ്പടി അരക്കിട്ടുറപ്പിക്കപ്പെടുന്നു. ദൈവമായ ഉടമ്പടിയുടെ നന്മകളിൽ നിന്ന് ദൂരേക്ക് അകന്നുകൊണ്ടിരിക്കുന്നു.
അപ്പൊ ഇവിടെ ശ്രദ്ധിച്ചേ, ഇവിടെ ശ്രദ്ധിക്കുക, ഇതാ വലിയൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ മനുഷ്യൻ ഈ പാപത്തിന്റെ നീണ്ട ലിസ്റ്റ് കാണുകയാണ്. അയാൾ കഴിഞ്ഞ കാലത്തിൽ മാത്രമല്ല, അയാൾ എന്നോടൊരു കാര്യം പറഞ്ഞു. തൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ പാപങ്ങളെല്ലാമല്ല, താൻ കുമ്പസാരത്തിൽ പറയാത്ത, ഏറ്റുപറയാത്ത പാപങ്ങളാണ് അവിടെ നിൽക്കുന്നത്. ഈ മനുഷ്യൻ പറയുകയാണ്, എൻ്റെ മുമ്പ് തെളിഞ്ഞു വന്ന പാപങ്ങളൊക്കെ ഞാൻ മറച്ചു വെച്ച പാപങ്ങളായിരുന്നു. ഇയാള് പറയുകയാണ്, ഈശോ എന്നെ സ്വീകരിക്കാൻ നിപ്പുണ്ട്, പക്ഷെ എനിക്ക് ഈശോയുടെ അകത്ത് ചെല്ലാൻ പറ്റുന്നില്ല. ഇതാ പ്രിയപ്പെട്ട ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ അവസ്ഥ. അവരുടെ പാപത്തിന്റെ കറകളും അവരുടെ കുറവുകളും യേശു ക്രിസ്തുവിലൂടെ പിതാവുമായിട്ട് പൂർണ്ണതയിലേക്ക് പ്രവേശിക്കാനുള്ള തടസ്സമായി വന്നിരിക്കുന്നു. അത് യേശയ്യായുടെ 59-ാം അധ്യായത്തിന്റെ 1-ഉം 2-ഉം വചനങ്ങളിൽ പറഞ്ഞ വചനത്തിന്റെ ഒരർത്ഥം തന്നെയാണ്. യേശയ്യ 59, നിങ്ങളെ രക്ഷിക്കാനാവാത്ത വിധം കർത്താവിന്റെ കരം കുറുകിയതല്ല, പ്രാർത്ഥന കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്യം ഭവിച്ചിട്ടില്ല. നിങ്ങളുടെ ദുഷ്കർമ്മങ്ങൾ നിങ്ങളെയും ദൈവത്തെ തമ്മിൽ അകറ്റിയിരിക്കുന്നു. നിങ്ങളുടെ പാപങ്ങൾ അവിടുത്തെ മുഖം നിങ്ങളിൽ നിന്ന് മറച്ചിരിക്കുന്നു. അതിനാൽ അവിടെ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നില്ല. യേശു ക്രിസ്തു പിതാവുമായിട്ടുള്ള മുഖാഭിമുഖ ദർശനത്തിന്റെ ഭാഗ്യം കിട്ടിയാലും അത് സാധ്യമല്ല നമുക്ക്. അത് ദൈവത്തിന്റെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടുണ്ടാകുന്നതല്ല, നമ്മുടെ കുറവാത്. അതുകൊണ്ട് അയാൾക്ക് ദൈവ ദർശനം പറ്റുന്നില്ല. എങ്കിലും അയാളിങ്ങനെ നൊന്തുരുകി നിൽക്കുമ്പോൾ പെട്ടെന്ന് ഈശോ ഒരു വശത്തേക്ക് തിരിയുന്നത് കണ്ടു. അപ്പോൾ സുന്ദരിയായ വളരെ തേജോമയമായ മുഖമുള്ള ഒരാൾ നിൽക്കുന്നു, പരിശുദ്ധ കന്യകാമറിയം. അയാൾക്ക് അന്നേരം മനസ്സിലായില്ല. പക്ഷേ അയാൾ പറയുന്നു, ചുരുങ്ങിയ നിമിഷം കൊണ്ട് മനസ്സിലായി, മാതാവ് നിൽക്കുന്നു. മാതാവ് എന്തോ ഈശോയോട് പറയുന്നു. അപ്പോൾ മാതാവ് താഴേക്ക് ചൂണ്ടിക്കാണിക്കുമ്പോൾ ഭാര്യയും മക്കളും എല്ലാം വളരെയേറെ അലമുറയിട്ട് കരഞ്ഞ് പ്രാർത്ഥിക്കാൻ അയാൾക്ക് കാണാൻ പറ്റി. പെട്ടെന്ന് ഈശോ കൈ ചൂണ്ടിക്കാണിക്കുന്നു. ഇയാൾ പറയുന്നു, താൻ ജീവനിലേക്ക് തിരിച്ചു വരുന്നു. ഇങ്ങനെ മരണാനുഭവം കിട്ടിയ നൂറുകണക്കിന് ആൾക്കാരുടെ അനുഭവത്തെക്കുറിച്ച് മനഃശാസ്ത്രശാഖ്യം പഠിച്ചിട്ടുണ്ട്. ഇവിടെ തിരിച്ചറിയുക, നമ്മൾ മരണത്തിൻ്റെ സമയത്ത് ഈ ലോകത്തോട് വിട പറയുമ്പോൾ, അല്ലെങ്കിൽ ഭൗമിക ലോകത്തോട് വിട പറയുമ്പോൾ, ശരീരത്തോട് ആത്മാ വിട പറയുമ്പോൾ ദൈവത്തിൻ്റെ പൂർണ്ണതയിലേക്കും ദൈവവുമായി ഒന്നായിത്തീരും. ഇനി ആരെങ്കിലും അങ്ങനെ മരണസമയത്ത് ദൈവവുമായി ഒന്നായിത്തീരാൻ പറ്റാത്ത അവസ്ഥ വരുമോ എന്ന് ചോദിച്ചാൽ വരും. ആരെന്ന് പറയാം. ഒരാള് പരിപൂർണമായി ദൈവത്തെ ഉപേക്ഷിക്കുന്നു, സാത്താനെ സ്വീകരിക്കുന്നു. ദൈവം മുന്നറിയിപ്പുകളുടെ പരമ്പരയെ അയാളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്, എന്നിട്ടും അയാൾ നിരസിച്ചാൽ ഹെബ്രായർ 12:25, ഹീബ്രൂസ് 12:25, ഹെബ്രായർ 12:25, സംസാരിച്ചുകൊണ്ടിരിക്കുന്നവനെ അവഗണിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. എന്തെന്നാൽ ഭൂമിയിൽ തങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയവന്റെ സ്വരം അവഗണിച്ചവർ രക്ഷപ്പെട്ടില്ലെങ്കിൽ സ്വർഗത്തിൽ നിന്ന് നമ്മോട് സംസാരിക്കുന്നവരുടെ സ്വരം അവഗണിച്ചാൽ രക്ഷപ്പെടുക അസാധ്യമാണ്. നമ്മുടെ പാപങ്ങളെ കണക്കെടുക്കുന്ന സമയമാണ് നമ്മുടെ ഈ തമ്പുരാനെ അഭിമുഖീകരിക്കേണ്ട നിമിഷം. അപ്പോൾ ദൈവത്തിനു മുമ്പിൽ കണക്ക് കൊടുക്കേണ്ട ഒരു സമയമുണ്ട്.
പക്ഷെ ഇവിടെ ഈ പാപം ഓർമ്മിപ്പിച്ചു കൊണ്ടുവരുന്നത് ഈശോ അല്ല, സാത്താനാണ്. ഇത് ഞാൻ ഒടുക്കി പ്രസംഗിച്ചു കഴിഞ്ഞപ്പം ഒരു കഠിന ഹൃദയനായ മോഷണക്കാരനും കൊലപാതക കേസിൽ പ്രതിയും അനേകം സ്ത്രീകളെ നശിപ്പിച്ചവനും ഒരാള് പൊട്ടിക്കരയാൻ തുടങ്ങി. എന്നിട്ട് അയാൾ ക്ലാസ് കഴിഞ്ഞ് വന്നതിനോട് അയാളുടെ പാപത്തിന്റെ ആ ദയനീയാവസ്ഥ പറഞ്ഞ് എനിക്ക് രക്ഷ കിട്ടുമെന്ന് ചോദിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സംഭവം ഞാൻ ഓർക്കുന്നു. ജെറമിയ 2:19, നിന്റെ തന്നെ ദുഷ്ടതയായിരിക്കും നിന്നെ ശിക്ഷിക്കുക, നിന്റെ തന്നെ അവിശ്വസ്തതയായിരിക്കും നിന്നെ കുറ്റം വിധിക്കുക. നിന്റെ ദൈവമായ കർത്താവിനെ ഉപേക്ഷിക്കുന്നത് എത്ര കയ്പ് നിറഞ്ഞതാണെന്ന് ആ ദിവസം നീ അനുഭവിച്ചറിയും, നീ തിരിച്ചറിയും. അത് തമ്പുരാനെ ഉപേക്ഷിച്ചെന്ന വേദന നമ്മൾ അറിയാൻ പോകുന്നത് തമ്പുരാന്റെ മുമ്പിൽ കണക്ക് ബോധിപ്പിക്കേണ്ട ഈ മരണ നിമിഷത്തിലാണ്. പാപം പിശാചുമായിട്ട് ഉടമ്പടിയാന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ഈ പിശാചുമായിട്ടുള്ള ഉടമ്പടി തകർത്ത് യേശു ക്രിസ്തുവുമായി ഉടമ്പടി ബന്ധം പുനഃസ്ഥാപിക്കുന്ന കൂദാശയാണ് കുമ്പസാരം. ഹല്ലേലൂയ. അപ്പോ confession is a reenactment of that covenant relation with Jesus Christ, and that is breaking the destructive covenant with the devil. നാശത്തിന്റെ പൈശാചിക ഉടമ്പടി തകർത്ത് രക്ഷയുടെ യേശുക്രിസ്തുമായിട്ട് ഉടമ്പടി സ്ഥാപനമാണ് കുമ്പസാര കൂദാശ. കാരണം കുമ്പസാര കൂദാശയിലൂടെ യേശുക്രിസ്തുവുമായിട്ടുള്ള ആ ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുമ്പോൾ ആ കുമ്പസാര നിമിഷത്തിൽ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുന്നുണ്ട്. പക്ഷേ മനഃപൂർവം ഏതെങ്കിലും പാപം മറച്ചു വെച്ചാൽ പിന്നെ അയാളുടെ യേശുക്രിസ്തുവുമായി ഉടമ്പടി ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുന്നില്ല. അതറിയണം. ഒരു ഉദാഹരണം പറയാം. ബോംബെയിൽ ധ്യാനിക്കാമെന്നൊരു ചേട്ടൻ പറഞ്ഞതാ. അയാള് ധ്യാനത്തിന്റെ രണ്ടാം ദിവസം ഒരു നീണ്ട ലിസ്റ്റുമായിട്ട് എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുക. ഞാനൊരു സംഭവം പറഞ്ഞിരുന്നു ഈ വിവാഹ കൂദാശയെക്കുറിച്ച് പറഞ്ഞപ്പം. അപ്പൊ അത് കേട്ടിട്ട് ഇയാൾ കരഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വന്നിരിക്കുന്നു. ബോംബെ വെച്ച സംഭവം, മലയാളിയാണ്. അയാൾ എന്നോട് പറയുന്നു, അച്ഛാ, വർഷങ്ങൾക്ക് മുമ്പ് വിവാഹ കൂദാശ സ്വീകരിക്കുന്നതിന് ഒരുക്കമായി ഞാൻ എൻ്റെ ഇടവകയിലേക്ക് പോയി. അപ്പൊ ഈ സംഭവം ഉണ്ടായിട്ട് 10-16 വർഷമായി എൻ്റെ ഒരു സംഭവം ഉണ്ടായിട്ട്. ഇയാൾ പറയുന്നു, 40 വർഷം മുമ്പാണ് എൻ്റെ വിവാഹ കൂദാശ സ്വീകരണം. ഞാൻ വിവാഹ കൂദാശ സ്വീകരിക്കുന്നതിന് മുമ്പ് നമസ്കാരം കേൾപ്പിക്കാൻ വേണ്ടി വികാരിയച്ഛനടുത്ത് ചെന്നു. അവിടെ ചെന്നപ്പോൾ വികാരിയച്ഛൻ പുതുതായി അന്ന് ചാർജ് എടുത്തതേ ഉള്ളൂ. അച്ഛൻ നമസ്കാരമൊക്കെ കേട്ടിട്ട് പള്ളിയിലൊരു സന്യാസ വൈദികനിരിപ്പുണ്ട്, അവിടെ പോയി കുമ്പസാരിച്ചോളാൻ പറഞ്ഞു. ഞാൻ അവിടെ പോയി പള്ളിയിൽ മുട്ടുകുത്തി. അന്നത്തെ കാലത്ത് അടച്ചു മൂടിയ കുമ്പസാരക്കൂടാണ്. അദ്ദേഹം കുമ്പസാരം തുടങ്ങി. ഒന്ന് രണ്ട് ചെറിയ പാപം പറഞ്ഞു കഴിഞ്ഞ ഉടനെ ഈ കുമ്പസാരക്കൂട്ടിലിരുന്ന ആ വൈദികൻ നിവർന്നിരുന്നു. അപ്പോൾ ഇയാൾ അച്ഛൻ്റെ മുഖം കണ്ട് ഞെട്ടിപ്പോയി. സ്വന്തം അപ്പൻ്റെ അനുജൻ സന്യാസ വൈദികനായ പുരോഹിതനാണ് കുമ്പസാരക്കൂട്ടിലിരിക്കുന്നത്. അച്ഛൻ, അങ്കിൾ, അപ്പൻ്റെ അനുജൻ ഇത് അറിയുമല്ലോ എന്ന ഭയത്താൽ അയാളുടെ രണ്ട് ഭീകരമായ പാപങ്ങൾ അയാൾ കുമ്പസാരത്തിൽ പറഞ്ഞില്ല. ഏതൊക്കെയാണത്?
അയാളുടെ വീട്ടിലെ അടുക്കള പണിക്കാരി വിധവയായ സ്ത്രീയുമായി 5 വർഷമായി അവിഹിത ബന്ധം. അവളിൽ അതിലൂടെ 2 കുഞ്ഞുങ്ങൾ, 2 ഗർഭങ്ങൾ, 2 ഗർഭഛിദ്രങ്ങൾ. അപ്പൊ 5 വർഷത്തെ വ്യഭിചാര പാപവും 2 ഗർഭഛിദ്രങ്ങളും മാരകമായ പാപങ്ങൾ, ദൈവകൃപ പൂർണ്ണമായി ചോർത്തിക്കളയുന്ന പാപങ്ങളുടെ ബന്ധനത്തിൽ കിടക്കുന്നയാള് ഇത് പറയാതെ മറ്റു പാപങ്ങളൊക്കെ ഏറ്റുപറഞ്ഞ് മനഃപൂർവ്വം ഇത് മറച്ചു വെച്ചു. കുമ്പസാരം കഴിഞ്ഞ് എഴുന്നേറ്റ് പോന്നു. ഈ അച്ഛൻ പാപം അറിഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് അദ്ദേഹം ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞ് വിവാഹ കൂദാശ സ്വീകരിച്ചു. അയോഗ്യതയോടെ അയാൾ വിവാഹ കൂദാശ സ്വീകരിച്ചു. പ്രിയ മക്കളെ, ഇയാൾ വിവാഹ കൂദാശ സ്വീകരിച്ച പാപത്തോടെയായിരുന്നു. അതുകൊണ്ട് വിവാഹ കൂദാശ പാപത്തോടെ സ്വീകരിച്ചതോടുകൂടി ആ കൂദാശയുടെ കൃപയൊന്നും അയാൾക്ക് കിട്ടിയില്ല. അയാളുടെ ദാമ്പത്യ ബന്ധം വിവാഹ കൂദാശയുടെ അഭിഷേകത്താൽ നിറഞ്ഞില്ല. അയാളുടെ ദാമ്പത്യ ബന്ധത്തിൽ പിശാചിന് ഇടപെടലുള്ള വഴിയിട്ട് കൊടുത്തു. പ്രിയപ്പെട്ടവരെ, മാരക പാപങ്ങളോടുകൂടി വിവാഹ കൂദാശ സ്വീകരിക്കുകയോ തിരുപ്പട്ടം സ്വീകരിക്കുകയോ കുർബാന സ്വീകരിക്കുകയോ ചെയ്താൽ അപ്പോൾ സാത്താനും കൂടെ വരും. ഈ സംഭവം ഞാൻ പറഞ്ഞതിന് ശേഷം ആയിരക്കണക്കിന് ദമ്പതിമാർ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ അന്ന് വിവാഹ കൂദാശ സ്വീകരിച്ചതൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഒരു ചടങ്ങ് കുമ്പസാരം നടത്തി. അനേകം പേരുടെ കുടുംബം തകർന്നെടുക്കാൻ കാരണം അതാ. കുടുംബജീവിതത്തിൽ അയോഗ്യതയുടെ കൂദാശ സ്വീകരിച്ചതിന്റെ പാപക്കറകിടപ്പുണ്ടോ? പ്രിയപ്പെട്ടവരെ, നമ്മൾ അനേകം പേരുടെ ഈ അയോഗ്യതയുടെ കുർബാന സ്വീകരണത്തെക്കുറിച്ച് പൗലോസിലെ കൊരിന്തോസർക്ക് ഒന്നാം ലേഖനത്തിന്റെ 11-ാം അധ്യായത്തിന്റെ 23 മുതൽ 32 വരെയുള്ള തിരുവചനങ്ങൾ, 1 കൊരിന്തോസ് 11 23 മുതൽ 32 വരെയുള്ള തിരുവചനങ്ങളിൽ 27-ാം തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്നു, അയോഗ്യതയോടെ കർത്താവിന്റെ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തെ പാനം ചെയ്യുകയും ചെയ്യുന്നവൻ തന്റെ തന്നെ ശിക്ഷാവിധിയാണ് ഭക്ഷിക്കുന്നതും പാനം ചെയ്യുന്നതും. നിങ്ങളിൽ പലരും രോഗികൾ, ദുർബലരാൻ ചിലർ മരിച്ചു പോയതിന് കാരണം ഇതാണ്. ആത്മീയ രോഗങ്ങളും ആത്മീയ മരണവും സംഭവിക്കാൻ കാരണം ഈ വിശുദ്ധ കുർബാന അയോഗ്യതയോടെ സ്വീകരിക്കുന്ന പാപമാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ.